അതീവ ദുഃഖകരമെന്ന് പറയാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജെ എൻ യുവിലെ ഗവേഷക പഠനത്തിനൊപ്പം I A S കോച്ചിങ്ങിന് പഠിച്ചിരുന്ന പഠിക്കാൻ മിടുക്കനായ കാലടി സ്വദേശിയായ നെവിൻ ഡാൽവിന് കോച്ചിംഗ് സെന്റർ അധികൃതരുടെ അശ്രദ്ധ കാരണം ജീവൻ നൽകേണ്ടി വന്നിരിക്കുന്നു. റിട്ടയർഡ് ഡിവൈഎസ്പി ഡെൽവിൻ സുരേഷിന്റെയും കാലടി സർവകലാശാല ജോഗ്രഫി വകുപ്പ് മുൻ മേധാവി ഡോക്ടർ ടി എസ് ലാൻസ്ലെറ്റിന്റെയും മകനാണ് ഇന്നലെ ഡൽഹിയിൽ അന്തരിച്ച നെവിൻ. കഴിഞ്ഞ ദിവസമാണ് അതീവ ദൗർഭാഗ്യകരമായ സംഭവം നടന്നത്. ഡൽഹി ജെ എൻ യുവിൽ പഠനത്തിനൊപ്പം സിവിൽ സർവീസ് എഴുതാനുള്ള പരിശീലനത്തിലായിരുന്നു നെവിൻ. ഉന്നത ഉദ്യോഗത്തിലിരുന്ന മാതാപിതാക്കളും മകനായ നെവിൻ തങ്ങളെക്കാൾ ഉയരത്തിലെത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ ആഗ്രഹത്തിനൊത്ത് നെവിൻ എപ്പോഴും പരിശ്രമിച്ചു. വെസ്റ്റ് ഡൽഹി കരോൾ ബാഗിന് സമീപം റാവൂസ് I A S study സെന്ററിലാണ് സിവിൽ സർവീസിന് നെവിൻ പഠിച്ചത്. അടുത്തുവരുന്ന സിവിൽ സർവീസ് പരീക്ഷയ്ക്കായി രാവിലെ പത്ത് മണിയോടെ ലൈബ്രറിയിലിരുന്ന് പഠിക്കാനെത്തിയ നെവിൻ അറിഞ്ഞില്ല തന്നെ തേടി അവിടെ മരണമുണ്ടെന്ന്. കോച്ചിംഗ് സെന്ററിലെ ബേസ്മെന്റിലാണ് ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത്. നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ലൈബ്രറിയാണ് ബേസ്മെന്റിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ പ്രദേശത്ത് കനത്ത മഴയാണ് പെയ്തത്. കോച്ചിംഗ് സെന്ററിന്റെ സമീപത്തായി ഒരു ഓടയുണ്ടായിരുന്നു. അതിശക്തമായി മഴ പെയ്തതോടെ ഇത് നിറഞ്ഞു കവിഞ്ഞു. ഓടയ്ക്ക് മുന്നിൽ ഒരു മതിലുണ്ട്. ഇത് കോച്ചിംഗ് സെന്ററിനുള്ളിലേക്ക് വെള്ളം അകത്തേക്ക് കയറാതെ തടഞ്ഞു നിർത്തും. മഴയിൽ ഇത് തകർന്നതോടെ വെള്ളം ശക്തിയോടെ അകത്തേക്കു കയറി വെള്ളപ്പൊക്കമായി. അത് ബേസ്മെന്റിലേക്ക് ഇരച്ചിറങ്ങി. നാൽപ്പതോളം കുട്ടികൾ ലൈബ്രറിയിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ മിക്കവാറും കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. ബയോമെട്രിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഏക വാതിലാണ് ലൈബ്രറിയിൽ പ്രവേശിക്കാനും പുറത്തിറങ്ങാനും ഉപയോഗിക്കുന്നത്. വെള്ളം കയറിയതോടെ വൈദ്യുതി ബന്ധം നഷ്ടമായി. ഇതോടെ ബയോമെട്രിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വാതിലിന്റെ പ്രവർത്തനവും സ്തംഭിച്ച് ലോക്കായി. നിമിഷ നേരം കൊണ്ട് ബേസ്മെന്റിൽ പത്ത് പന്ത്രണ്ട് അടി വെള്ളം നിറഞ്ഞു. ഇതിനിടെ നെവിൻ ഉൾപ്പെടെ മൂന്ന് പേർ അവിടെ കുടുങ്ങിപ്പോയി. രക്ഷാദൗത്യം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടു പെൺകുട്ടികളുടെ ചേതനയേറ്റ ശരീരം ലഭിച്ചെങ്കിലും രാത്രി ഏറെ വൈകിയാണ് നെവിന്റെ ശരീരം കണ്ടെടുത്തതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വെള്ളപ്പൊക്കത്തിൽ അന്തരിച്ച നെവിൻ ഡാൽവിന്റെ മരണവാർത്ത മാതാപിതാക്കൾ അറിഞ്ഞത് ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയപ്പോഴാണ്. മകന്റെ മരണവിവരം അറിഞ്ഞ ഇരുവർക്കും ദേഹാസ്വാസ്ഥ്യമുണ്ടായി. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെവിന്റെ അമ്മാവൻ ഇന്ന് ഡൽഹിയിലേക്ക് പോകും. അതിനുശേഷമാണ് മേൽനടപടികൾ സ്വീകരിക്കുക. നെവിനു പുറമെ തെലങ്കാന, യു പി സ്വദേശികളായ രണ്ട് പെൺകുട്ടികൾക്കും ജീവൻ നഷ്ടമായി.